നമസ്കാരം. എതിരാളികളെ നേരിടാൻ പൂർണ്ണ യുദ്ധസജ്ജമായ തൽവാർ ക്ലാസ് ഫ്രിഗേറ്റ് ഗണത്തിൽപ്പെട്ട INS Tamal നാവികസേനയുടെ ഭാഗമായിരിക്കുകയാണ്. റഷ്യയിലെ കലിനിൻഗ്രാഡിൽ നിർമ്മിച്ച തുഷിൽ ക്ലാസ് സ്റ്റെൽത്ത് യുദ്ധക്കപ്പലാണ് INS Tamal. Russian സഹകരണത്തോടെ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയോടുകൂടിയ ഈ കപ്പൽ എതിരാളികളെ വിറപ്പിക്കും. തൽവാർ ക്ലാസ്സിലെ എട്ടാമത്തെ കപ്പലാണ് ഇത്. തുഷിൽ ക്ലാസ് ഫ്രിഗേറ്റുകളിൽ രണ്ടാമത്തെ കപ്പലാണ് തമാൽ. ഈ ക്ലാസ്സിലെ മുൻ 7 കപ്പലുകളും വെസ്റ്റേൺ നേവൽ കമാൻഡിന് കീഴിലുള്ള നാവികസേനയുടെ വെസ്റ്റേൺ ഫ്ലീറ്റിന്റെ ഭാഗമാണ്. റഷ്യൻ ക്രിവാക് ക്ലാസ് യുദ്ധക്കപ്പലുകളെ അടിസ്ഥാനമാക്കിയാണ് തമാലിന്റെ നിർമ്മാണം നടന്നത്. 125 മീറ്റർ നീളവും 3900 ടൺ ഭാരവുമുള്ള യുദ്ധക്കപ്പലിൽ ഇന്ത്യയുടെയും റഷ്യയുടെയും നൂതന സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചിട്ടുണ്ട്. Dual role BrahMos supersonic cruise മിസൈലുകൾ, ഉപരിതല വായു മിസൈലുകൾ, 100 millimetre main gun, 30 millimetre close in weapon system, anti submarine rocket ലോഞ്ചറുകൾ, heavy weight ടോർപിഡോകൾ എന്നിവ കപ്പലിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ആണവ ജൈവ രാസപ്രതിരോധത്തിനായുള്ള നൂതന ഓട്ടോമേറ്റഡ് സംവിധാനങ്ങൾ, സംരക്ഷിത നിയന്ത്രണ പോസ്റ്റുകളിൽ നിന്ന് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന അഗ്നിശമന സേനാ സംവിധാനങ്ങൾ എന്നിവയും കപ്പലിലുണ്ട്. തൽവാർ ക്ലാസ് ശ്രേണിയിൽ 4 യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കാൻ 2016-ലാണ് റഷ്യയുമായി ധാരണയായത്. ഇതിൽ ആദ്യത്തേതായ INS Tushil കഴിഞ്ഞ വർഷം കമ്മീഷൻ ചെയ്തു. ശേഷിക്കുന്ന രണ്ടെണ്ണം ഗോവ കപ്പൽശാലയിലാണ് നിർമ്മിക്കുന്നത്. കപ്പലുകൾക്ക് വേണ്ടി 21,000 കോടി രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്. 39,000 ടൺ കേവ് ഭാരമുള്ള കപ്പലിന് 125 മീറ്ററാണ് നീളം. വേർട്ടിക്കൽ ലോഞ്ച് ഹ്രസ്വദൂര air to air missile, medium range surface to air missile എന്നിവയുൾപ്പെടുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും കപ്പലിലുണ്ട്. ഇന്ത്യൻ സമുദ്രമേഖലയിൽ ചൈന തങ്ങളുടെ സാന്നിധ്യം ശക്തമാക്കിക്കൊണ്ടിരിക്കെയാണ് കരുത്ത് വർദ്ധിപ്പിച്ച് INS Tamal Indian നാവികസേനയ്ക്ക് സ്വന്തമാകുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനുമായി ഉണ്ടായ പോരാട്ടവും പ്രതിരോധ രംഗം ശക്തിപ്പെടുത്തേണ്ടതിൻ്റെ പ്രാധാന്യം വെളിവാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ യുദ്ധക്കപ്പലുകൾ, വിമാനവാഹിനി കപ്പലുകൾ ഉൾപ്പെടെ പ്രതിരോധ മേഖലയിൽ വൻ നിക്ഷേപം നടത്തുകയാണ് ഇന്ത്യ. വിമാനവാഹിനി കപ്പലുകളും യുദ്ധക്കപ്പലുകളും നിർമ്മിക്കുന്നതിനായി ഇന്ത്യയും റഷ്യയും തമ്മിൽ കോടിക്കണക്കിന് ഡോളറിൻ്റെ കരാറുകളിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. INS Tamal കൂടി എത്തിയതോടെ ഇന്ത്യയുടെ സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകളുടെ എണ്ണം 4ആയിട്ടുണ്ട്. രണ്ടെണ്ണം കൂടി തദ്ദേശീയമായി വികസിപ്പിച്ചു വരികയാണ്. റഷ്യൻ ഡിസൈനിലുള്ള 4 യുദ്ധക്കപ്പലുകളാണ് കരാർ പ്രകാരം നിർമ്മിക്കുക. ഇന്ത്യയിൽ 2 യുദ്ധക്കപ്പൽ നിർമ്മിക്കാനും ശേഷിക്കുന്ന രണ്ടെണ്ണം ഇന്ത്യയിൽ ഗോവ ഷിപ്പ്യാർഡിലും നിർമ്മിക്കാനുമായിരുന്നു ധാരണ. ഇന്ത്യയിൽ നിർമ്മിക്കുന്നവയെ ത്രിപുത് ക്ലാസ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ചൈനയുടെ നീക്കങ്ങൾ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലും ഇൻഡോ പസഫിക് മേഖലകളും സുരക്ഷാ ഹോട്ട്സ്പോട്ടുകളായി മാറിയിരിക്കുകയാണ്. ഈ മേഖലകളിൽ INS Tamal ഫലപ്രദമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ കച്ചിനടുത്തുള്ള അറബിക്കടൽ അതിർത്തിയിലൂടെ പാകിസ്ഥാനിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ നിരീക്ഷിക്കാനും INS Tamal സഹായകരമാകും.
ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായി മാറ്റുന്നതിന് മുൻപ് ആൻഡമാൻ നിക്കോബാർ മേഖലയിൽ വെച്ച് india INS തമാലിന്റെ കഴിവുകൾ വിലയിരുത്തിയിരുന്നു. പ്രത്യേകിച്ചും ബ്രഹ്മോസ് മിസൈൽ ഉൾപ്പെടെയുള്ള ആയുധ സംവിധാനങ്ങൾ പരീക്ഷിച്ചു. സമുദ്രനിരപ്പിൽ നിന്ന് 3 മുതൽ 4 മീറ്റർ വരെ ഉയരത്തിൽ പറന്ന മിസൈൽ ശ്രദ്ധേയമായ പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ അത് ഒഴിഞ്ഞു മാറുന്നുണ്ട്. ബ്രഹ്മോസിന്റെ ഈ കഴിവ് ഇന്ത്യക്ക് വലിയ ശക്തി തന്നെയാണ്. ഒരു നിശ്ചിത ഉയരത്തിൽ വസ്തുക്കളിൽ നിന്നുള്ള വികിരണം തിരിച്ചറിഞ്ഞാണ് റഡാർ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ INS തമാലിൽ നിന്ന് വിക്ഷേപിച്ച ബ്രഹ്മോസ് മിസൈൽ റഡാർ പരിധിയിൽപ്പെടാതെ വളരെ താഴ്ന്നാണ് പറന്നത്. S-500, iron dome പോലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ പോലും INS തമാലിൽ നിന്നുള്ള ബ്രഹ്മോസിന്റെ ഈ കഴിവിൽ പരാജയപ്പെട്ടേക്കാം. കടൽ യുദ്ധത്തിന് വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത യുദ്ധക്കപ്പലാണ് INS Tamal. എന്നാൽ കരയിലെ ശത്രുപാളയങ്ങൾ ലക്ഷ്യമാക്കിയുള്ള മിസൈൽ ആക്രമണങ്ങൾക്കും ഇത് ഉപയോഗിക്കാൻ സാധിക്കും. 26% തദ്ദേശീയമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് INS Tamal നിർമ്മിച്ചിരിക്കുന്നത്. INS തമാലിൽ അത്യാധുനിക റഡാർ സംവിധാനവും ഭാരമേറിയ ടോർപിഡോകളും ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലും ഉൾപ്പെടെ നൂതനമായ നിരവധി സംവിധാനങ്ങളാണ് ഉള്ളത്. പരമ്പരാഗത ആണവ പോരാട്ടങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന മിസൈലിന്റെ പരിധി 290 കിലോമീറ്ററിൽ നിന്ന് 450 മുതൽ 500 കിലോമീറ്ററായി വികസിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം 125 മീറ്റർ നീളവും 3900 ടൺ ഭാരവുമുള്ള ഫ്രിഗേറ്റിന്റെ സ്റ്റെൽത്ത് ശേഷിയും രൂപകൽപ്പനയും ശ്രദ്ധേയം തന്നെയാണ്. ഫ്രിഗേറ്റിന്റെ അത്യാധുനിക ആയുധ സംവിധാനം ശക്തമായ സമുദ്ര പ്രതിരോധവും എതിരാളികൾക്കെതിരെ ശക്തമായി തിരിച്ചടിക്കാനുള്ള ശേഷിയും ഉറപ്പാക്കുന്നുണ്ട്. ബ്രഹ്മോസ് മിസൈലുകൾക്കൊപ്പം ബരാക് 8 മിസൈലുകളും INS തമാലിൽ വിന്യസിക്കാനാകും. ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തിന് കരുത്തേകാൻ മുൻപന്തിയിൽ തന്നെ തമാൽ ഉണ്ടാകുമെന്ന് ചുരുക്കം.